അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വഹ്ദഹു അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. അൽഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി നഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അല്ലാഹു الصلاة واتبعوا الشهوات فسوف يلقون غيا إلا من تاب وآمن وعمل عملا إلا من تاب وآمن وعمل صالحا فأولئك يدخلون الجنة ولا يظلمون شيئا. أما بعد. സ്നേഹിതരായ സഹോദരന്മാരെ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ചർച്ച ചെയ്യുന്നത് വിശുദ്ധ ഖുർആന്റെ അത്ഭുതങ്ങളിൽപ്പെട്ട അപ്രതിരോധമായ ചെറുത്തു നിൽക്കാനാവാത്ത സൂക്തങ്ങളിൽപ്പെട്ട ഒരു സൂക്തമാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ വിവരിച്ച വിശുദ്ധ ഖുർആൻ മുഴുവനും ഒന്നുകിൽ നമുക്ക് അനുകൂലമായിരിക്കും, അതിൻ്റെ ആസ്വാദനം നമ്മൾ ഈ ലോകത്തെ ആസ്വദിക്കും, പരലോകത്തും ആസ്വദിക്കും. ഏതൊരാൾ ഈ ലോകത്തെ ആസ്വദിച്ചോ അവൻ തന്നെ പരലോകത്തും ആസ്വദിക്കുള്ളൂ. നമ്മൾ വിവരിക്കാറുണ്ട് ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിയിൽ നിന്ന് ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അൽ ജവാബ് അൽ കാഫിൽ വിവരിച്ചത്. അതേപോലെ വിശുദ്ധ ഖുർആൻ നമുക്ക് പ്രതികൂലമായിരിക്കും, അഥവാ നമ്മുടെ മനസ്സിൽ ആദ്യം നരകം കയറും, നിരാശയും വിഷാദ രോഗവും ഉത്കണ്ഠയും ഹൈപ്പർ ടെൻഷനും എല്ലാം പിടിപെടും. അത് നരകത്തിൽ ചെന്ന് അവസാനിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതാണ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വൽ ഖുർആൻ ഹുജ്ജത്തൻ ലക ഔ അലൈക, ഈ ഖുർആന് നിങ്ങൾക്ക് അനുകൂല സാക്ഷിയായിരിക്കും ഈ ലോകത്തും അതെ പരലോകത്തും അതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതികൂല സാക്ഷിയായിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ പ്രതികൂല സാക്ഷിയാകുന്നതിൽ നിന്ന്. ആമീൻ. അനുകൂല സാക്ഷിയാക്കി അള്ളാഹു മാറ്റട്ടെ. ആമീൻ. അതിൽപ്പെട്ട ഒരു സൂക്തമാണ്, അഥവാ വിശുദ്ധ ഖുർആൻ നമുക്ക് പ്രതികൂലമാകുന്നതിൻ്റെ ഒരു അടയാളമാണ് നമുക്ക് നിയന്ത്രിക്കാനാകാത്ത ദേഹേച്ഛ ഇണകളിൽ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന് സ്വവർഗ സംഭോഗത്തിൽ. ഇത് ഇതിൻ്റെ കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് മറിയയിൽ പറയുന്നു അൻപത്തൊമ്പത് അറുപതിൽ അതിൻ്റെ കാരണവും നിവാരണവും ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫും, അവരുടെ ശേഷം ഒരു വിഭാഗം വരും, അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് ശേഷമാണെന്നാണ് തഫ്സീർ ഇബ്നു കസീറിൽ അത് വിവരിച്ചിട്ടുള്ളത്. ഹും ഫി ഹാദിഹി ഉമ്മ, ഈ ഉമ്മത്തിൽ ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനതയിൽ ശേഷം ഒരു ജനത വരും. ഖൽഫ മിൻ ബഅദിഹിം ഖൽഫും അള്ളാഹു സ്വലാത്ത, അവർ നമസ്കാരത്തിൽ വീഴ്ച വരുത്തും. നമസ് തഫ്സീറിൽ പറയുന്നത് നമസ്കാരം പാടെ ഒഴിവാക്കുന്നില്ല, പാടെ ഒഴിവാക്കിയാൽ അവന് കാഫിറാവുന്ന പറയുന്നത്. പക്ഷെ നമസ്കാരത്തിൻ്റെ സമയം തെറ്റിച്ച് നമസ്കരിക്കും. പുരുഷന്മാർ പള്ളിയിൽ പോയി നമസ്കരിക്കില്ല, എല്ലാം ആരാധനയാണെന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആൻ പഠിക്കാനോ പഠിപ്പിക്കാനോ ഒന്നും പോകാതെ അവന് ജോലി ഇത് മതി ആരാധന എന്ന് പറഞ്ഞ് നരകം കാണുമ്പോൾ അവൻ ചെയ്ത പാവങ്ങളുടെ അവൻ തെറ്റിച്ച വിശുദ്ധ ഖുർആന്റെ ബൗണ്ടറികൾ അവൻ മനസ്സിലാക്കി അവൻ നാശത്തിലാക്കപ്പെടും. അതെല്ലാം വിശുദ്ധ ഖുർആന്റെ എതിരെ നമുക്കെതിരെ വരുന്നതാണ്. അപ്പോൾ ഫഖലഫ മിൻ ഖൽഫും, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് ശേഷം ഒരു വിഭാഗം വരും. അവർ നമസ്കാരം അള്ളാഹു സ്വലാത്ത് നമസ്കാരം അവർ വീഴ്ച വരുത്തും, സമയം തെറ്റിച്ച് നമസ്കരിക്കും, അല്ലെങ്കിൽ പുരുഷന്മാർ പള്ളിയിൽ ചെന്ന് നമസ്കരിക്കില്ല, അല്ലെങ്കിൽ നമസ്കാരത്തിൻ്റെ നിബന്ധനകൾ പാലിക്കാതെ നമസ്കരിക്കും. അവർക്കുണ്ടാവുന്ന അനന്തരഫലമാണ് വത്തബൗഷവാത്ത, ദഹേച്ഛ അവർക്ക് അനിയന്ത്രിതമായിരിക്കും. അത് ലോകത്തുള്ള എല്ലാ സൈക്കോളജിസ്റ്റ് മനഃശാസ്ത്രജ്ഞന്മാർ വന്നാലും ഇത് നിയന്ത്രിക്കാൻ കഴിയില്ല. കാരണം മനസ്സിനെ സൃഷ്ടിച്ച റബ്ബാണ് പറയുന്നത്. അതിൻ്റെ അനന്തരഫലം ഫസൗഫ യൽഖൗന ഗയ്യ, അവർ നരകത്തിലെറിയപ്പെടും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത് വിവരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഹും ഹാദി ഉമ്മ, ഈ ഉമ്മത്തിൽ ഈ സമുദായത്തിന് ശേഷം ഒരു സമുദായം വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിന് ശേഷം ഒരു സമുദായം വരും. യതറക്കബൂന തറാഖുബ അൽ അൻആമി വൽ ഹുമറി ഫി തുർക്കി, അവർ ജീവിക്കും ഏതുപോലെ കന്നുകാലികൾ അല്ലെങ്കിൽ കൈതയെ പോലെ അവർ കയറുന്ന പോലെ അവർ ഇണചേരുന്നത് പോലെ വഴിയിലും പോകുന്നിടത്തും എല്ലാം ഇണചേർന്നുകൊണ്ട് അവരുടെ നിയന്ത്രണം വിട്ടുകൊണ്ട് അവരുടെ ബുദ്ധി മരവിപ്പിക്കുക എന്ന് പറയുന്നത് ഷഹവാത്ത്. ഷഹവാത്ത് എന്ന് പറഞ്ഞാൽ അനിയന്ത്രിതമായിട്ടുള്ള ദേഹേച്ഛ. ലാ യഖാഫുന അല്ലാഹു ഫിസ്സമാ, ആകാശത്ത് നിന്ന് അള്ളാഹു കാണുന്നുണ്ടെന്ന് അവർ ഭയക്കില്ല. വലാ യസ്തഹയൂന അന്നാസ ഫിൽ അർദ്, ഭൂമിയിൽ മനുഷ്യരെ അവരെ കാണുന്നതിൽ അവർ യാതൊരു മോശവും കരുതില്ല. എവിടെയും അവർ മൃഗങ്ങളെപ്പോലെ അനിയന്ത്രിതമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. അത് നമസ്കാരം യഥാർത്ഥ രൂപത്തിൽ സ്ഥാപിതമാകുന്നില്ല എന്നതിൻ്റെ അടി അടയാളമാണ്. അതിൻ്റെ പ്രതിവിധി അടുത്ത അറുപതാമത്തെ സൂക്തത്തിൽ സൂറത്തുൽ മറിയയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇല്ലാ മൻ താബ, അള്ളാഹുവോട് പശ്ചാത്താപിച്ച് മടങ്ങുക, വ ആമന, അള്ളാഹുവിൻ്റെ ശിക്ഷയും പരലോക ശിക്ഷയും വിശ്വസിക്കുക, രക്ഷയും വിശ്വസിക്കുക, ആമില സ്വാലിഹ, സൽക്കർമ്മങ്ങളിൽ മത്സരിച്ച് മുന്നേറുക. ഫഉലായിക യദ്ഖുലൂന അൽ ജന്നത, അവരാണ് സ്വർഗീയ ജീവിതത്തിൽ ഈ ലോകത്തും പ്രവേശിക്കുക. ആസ്വാദനപരമായിട്ട് വേണ്ടുവോളം ആസ്വാദനവും ആനന്ദവും സമാധാനവും സംതൃപ്തിയും ഉള്ള ലഭിക്കുക. അവർക്ക് തന്നെയാണ് പരലോകത്തും സ്വർഗം ലഭിക്കുക എന്ന് ഇമാം ഇബ്നു തൈമിയ്യ ഇബ്നു ഖയ്യിം പറയുന്നത് നമ്മൾ പറയാറുണ്ട്. ഫിദ്ദുനിയ ജന്ന മൻ ലം യദ്ഖുൽഹാ ലം യദ്ഖുൽ ജന്ന അൽ ആഖിറ, ദുനിയാവിലെ ആസ്വാദനപരമായിട്ടുള്ള ജീവിതത്തിൽ ജീവിക്കാ ജീവിക്കാത്തവന് പരലോകത്തും അത് ലഭിക്കില്ല എന്നാണ് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വലാ യുളലമൂന ശൈഅ, അവന് ഒരു തരത്തിലും ആക്രമിക്കപ്പെടില്ല. അപ്പോൾ അത്ര അനിയന്ത്രിതമായ ദേഹേച്ഛയുണ്ടെങ്കിൽ വേഗം അള്ളാഹുവോട് പശ്ചാത്തപിച്ച് മടങ്ങുക, സൽക്കർമ്മം കുന്നുകൂട്ടി വർദ്ധിപ്പിക്കുക. എന്നാൽ ഈ ലോകവും ആസ്വദിക്കും, അല്ലെങ്കിൽ മൃഗതുല്യമായി ആ നിരമ്പുകളിൽ മാത്രമുള്ള ആസ്വാദനത്തിൽ ഒതുങ്ങും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇത് വിശുദ്ധ ഖുർആന്റെ അപ്രതിരോധമായ ചെറുത്തു നിൽക്കാനാവാത്ത സൂക്തമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.